കേരളത്തിൽ ഒരാഴ്ച മുന്നേ വരെ കുരുമുളക് വില ഓരോ ദിവസവും കുറഞ്ഞു വരികയായിരുന്നു. അത് കർഷകർക്ക് നിരാശയായി. എന്നാൽ 2 ദിവസമായി കുരുമുളക് വില ഉയർച്ചയിലാണ്. വിലയിൽ വലിയ ഉയർച്ചയില്ലെങ്കിലും കർഷകർക്ക് വില വർധന ആശ്വാസമാണ്. വരും നാളുകളിലും വില വർദ്ധിക്കും എന്നാണ് പ്രതീക്ഷ. നമുക്ക് കുരുമുളകിൻ്റെ ഇന്നത്തെ വർദ്ധിച്ച വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗാർബിൾഡ് കുരുമുളകിന് ഇന്നലെ രാവിലെ കിലോക്ക് 707 രൂപയായിരുന്നു. അത് 1 രൂപ വർദ്ധിച്ച് 708 രൂപയായും അൺഗാർബിൾഡ് കുരുമുളകിന് 1 രൂപ വർദ്ധിച്ച് 687 രൂപയിൽ നിന്നും 688 രൂപയിലും എത്തി. അതുപോലെ കുരുമുളക് പുതിയതിന് 677 രൂപയിൽ നിന്ന് 1 രൂപ കൂടി 688 രൂപയിലെത്തി. 672 രൂപയായിരുന്ന നാടൻ കുരുമുളകിന് ഒരു കിലോക്ക് 682 രൂപയായി ഉയർന്നു. അതുപോലെ ചേട്ടൻ കുരുമുളകിന് ഒരു കെ ജിയുടെ വില 672 രൂപയിലും വയനാടൻ കുരുമുളകിന് ഒരു കെ ജിയുടെ വില 652 രൂപയിലും എത്തി. ഇപ്പോൾ വില മുകളിലേക്കാണ് പോകുന്നത്. വില കുതിച്ചു കയറും എന്ന പ്രതീക്ഷയിൽ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.